BJP നേതൃത്വത്തെ വെട്ടിലാക്കി BJP ജില്ലാ ജനറൽ സെക്രട്ടറിയും Thiruvananthapuram കോർപ്പറേഷൻ കൗൺസിലറുമായ ThirumalaAnil ഇന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. ആത്മഹത്യക്ക് കാരണം ബാങ്കിലെ പ്രതിസന്ധിയാണെന്നും പണം തിരിച്ചടയ്ക്കാത്തത് പ്രതിസന്ധി ഉണ്ടാക്കിയെന്നും 2 പേജുള്ള കത്തിന്റെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്. നമ്മുടെ ആൾക്കാരെ സഹായിച്ചെന്നും തിരിച്ചു പിടിക്കാൻ ധാരാളം തുകയുണ്ടെന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. അതിൽ നമ്മുടെ ആൾക്കാർ എന്ന പ്രയോഗം BJP നേതാക്കളാണെന്നത് കത്തിൽ വ്യക്തമാണ്. അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതിന് പിന്നാലെ BJP കടുത്ത പ്രതിരോധത്തിലാണ്. Thiruvananthapuram ത്തെ പാർട്ടി അണികളെ പോലും ബോധ്യപ്പെടുത്താനാകാതെ കുഴങ്ങുകയാണ് BJP ജില്ലാ നേതൃത്വം. അനിലിനെ കൈയൊഴിഞ്ഞ് BJP ജില്ലാ നേതൃത്വം പരസ്യമായി രംഗത്തെത്തിയതും തിരിച്ചടിയായിട്ടുണ്ട്. പ്രതിസന്ധി സംബന്ധിച്ച് ThirumalaAnil ഔദ്യോഗികമായി BJP സമീപിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് BJPയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമോ BJP ഔദ്യോഗികമായി ഇടപെടേണ്ട ആവശ്യമോ ഇല്ലെന്നുമായിരുന്നു BJP ജില്ലാ നേതൃത്വത്തിന്റെ വിശദീകരണം. ഇതിൽ കുടുംബത്തിനും അനിലിനുമായി അടുപ്പമുള്ള BJP പ്രവർത്തകർക്കും കടുത്ത അമർഷമുണ്ട്. അതേസമയം വിഷയം രാഷ്ട്രീയമായി ഏറ്റെടുത്തിരിക്കുകയാണ് CPIM. അനിലിനെ ഭീഷണിപ്പെടുത്തിയതിന് തെളിവുണ്ടെങ്കിൽ കാണിക്കാൻ പോലീസും BJPയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ അനിലിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം CPIM-ന്റെയും പോലീസിന്റെയും തലയിൽ കെട്ടിവെക്കാനാണ് BJP നേതൃത്വം ശ്രമിച്ചത്. എന്നാൽ ഇന്നലെ കത്ത് പുറത്തു വന്നതോടെ അനിലിനെ BJP നേതാക്കൾ തള്ളിപ്പറയുകയാണ് ചെയ്തത്. അനിൽ സഹകരണ സംഘം നടത്തിയത് വ്യക്തിപരമായാണെന്നും വായ്പ നൽകിയത് അനിലിന് വേണ്ടപ്പെട്ടവർക്കാണെന്നുമാണ് BJP നേതാവ് VMuraleedharan പ്രതികരിച്ചത്. ഒരു വനിതാ കൗൺസിലർ അനിലിന് ലക്ഷങ്ങൾ നൽകാനുണ്ട്. ആത്മഹത്യക്ക് തലേ ദിവസവും പണം നൽകാൻ അനിൽ ആവശ്യപ്പെട്ടിരുന്നു. വനിതാ കൗൺസിലർ അനിലിന്റെ അപേക്ഷ തള്ളി. BJPയുടെ ഒരു ഏരിയ പ്രസിഡന്റും ലക്ഷങ്ങൾ നൽകാനുണ്ട്. അനിലിനെ തടഞ്ഞത് ഏറ്റവും അടുപ്പമുള്ള നേതാക്കളാണെന്ന കാര്യമാണ് ശ്രദ്ധേയം. അനിലിന്റെ ആത്മഹത്യക്ക് തലേനാളും തർക്കം നടന്നിരുന്നു. അപ്പോഴെല്ലാം ബാധ്യതയ്ക്ക് ഉത്തരവാദി അനിൽ മാത്രമാണെന്ന് പറഞ്ഞ് ബാങ്ക് കൈമലർത്തി. ബാങ്ക് സെക്രട്ടറിയും BJPയും കൈയൊഴിഞ്ഞു. ബാധ്യത തീർക്കാൻ അനിൽ നേതാക്കളുടെ കാലു പിടിച്ചു. വായ്പയെടുത്ത നേതാക്കളും BJPയും കൈയൊഴിഞ്ഞതിനെ തുടർന്നായിരുന്നു അനിലിന്റെ ആത്മഹത്യ.